wyanadu മേച്ചേരിമലയിലുള്ള മുരുകമ്പ്രയുടെ എസ്റ്റേറ്റിലെ കൃഷിക്കാഴ്ചയിലെ അഞ്ചാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇങ്ങനെയുള്ള മൂന്ന് ക്വാർട്ടേഴ്സുകളിവിടെ ഉണ്ട്. അത് മൺകട്ടയിട്ടാണ് കെട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിനെല്ലാം പണി ചെയ്തെടുക്കണം. നല്ല എല്ലാം ഒരു ഹാള്, ഒരു റൂമ്, ബാത്റൂം, അങ്ങനെ എല്ലാ സൗകര്യമൊക്കെ ഉള്ള ക്വാർട്ടേഴ്സാണ്. ഇനി അതിനെ ഒരു റൂമും കൂടെ ആക്കിയെടുക്കാൻ പോകുന്നു. അപ്പോൾ എല്ലാം ആക്കിയെടുക്കുമ്പോൾ അടിപൊളിയായിരിക്കും. നമുക്കിവിടെ ഒന്ന് താമസിക്കാം.
മഴക്കാലത്ത് മാത്രമേ ഇതിനകത്ത് വെള്ളം വരുള്ളൂ. എല്ലാം ഇങ്ങനെ പോകേണ്ട താഴ് ഇതെല്ലാം ഇതിനകത്ത് ഉൾപ്പെടുന്നതാണ്. ഇനി അങ്ങൊരു വെള്ളച്ചാട്ടമുണ്ട്, നമ്മൾ അങ്ങോട്ട് പോകണം. അവിടെ കൃഷിയൊക്കെ ഉണ്ട്.
ഹലോ ഗെയ്സ്, wyanadu ട്രിപ്പിൻ്റെ നാല് വീഡിയോ ഞാൻ നേരത്തെ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ എൻ്റെ നിന്ന് എടുത്തു വെച്ചിരുന്നെല്ലാം നഷ്ടപ്പെട്ടു. ഫോണിൽ നിന്ന് വീണ്ടും എടുത്താണ് ഞാനിപ്പോൾ ഇത് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ വീണ്ടും തുടർന്ന് ഇതിൻ്റെ ഭാഗങ്ങൾ വീണ്ടും ഞാൻ പോസ്റ്റ് ചെയ്യാം.
കാട്ടുപോത്തിൻ്റെ കാല് കണ്ട, ആന ഉണ്ട്, കാട്ടുപോത്തുണ്ട്, എല്ലാം ഉണ്ട്. പോട്ടെ, അരുവിയിലോട്ട് പോവുക. ഞാൻ തിന്നും എന്നൊക്കെ പറയും. ഞാനും പോയ പടനാളിക്കിഴങ്ങ്,
പടതാഴിക്കിഴങ്ങ്
ഏ, ഇത് നമ്മുടെ നാട്ടിലുണ്ടോ?
പടതാളിക്കിഴങ്ങ്, ഇതാണ് പടതാളിക്കിഴങ്ങ്. ജാതി കാപ്പ് സൗണ്ട് കേൾക്കണ, സൗണ്ട് കണ്ട അവിടെ അരുവിയുടെ സൗണ്ട്.
വാനില വെച്ചതെല്ലാം ഉണങ്ങി.
വാനില ഉണ്ടായിരുന്നു അതിനിടയ്ക്ക്.
എല്ലാ വാനിലയും വെച്ച് ഉണങ്ങി. ഇതാ
ഓ,
അതിൽ ഏതെങ്കിലും ഒരു കൂടുതൽ അവൻ കുഞ്ഞു
മലയണ്ണ അല്ലേ? ഇനി അങ്ങ് താഴെ പോകണം. പോട്ട് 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 പോട്ട്.
കൂടെന്ന് പറഞ്ഞാൽ ഇതാ ഈ ഇലയുടെ ഇത്രയും വലിപ്പം കാണും ഒരു കൂട്. വലിയ കുറേ ചില്ല ഇത്രയും പരത്തിയാണ് ഉണ്ടാക്കുന്നത്. കാണും, ഇവിടെ കൂടുണ്ടോ കാണാം. ഇവിടെ എപ്പോഴും ഇറങ്ങുമ്പോൾ നമ്മളൊരു കത്തിയും ഒക്കെ കൊണ്ട് ഇറങ്ങുള്ളൂ.
തുടങ്ങി
ഇതൊരു കത്തി നീ എന്താ എടുക്കാത്ത?
കൂടെ വരെയല്ലേ
പോത്തൊക്കെ ഉണ്ട്. നമ്മളങ്ങനെ
ഒന്നൊക്കെ നിൽക്കട്ടെ. അത് നമ്മൾ കുരുമുളകോ അടുത്ത ഞാൻ വാനില വീണ്ടും വാനില കൊണ്ടുവരും. അതിലൊക്കെ വാനില കൊടുക്കും.
വാനില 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 വയ്ക്കാൻ എന്താ അരുവി പോയി ഒരു കുളി കുളിക്കണം. ശരി, ഓക്കെ.
ഇട ഇത് ഇവൻ ഇവൻ നാപ്പത്തഞ്ചൊന്നും അല്ലടാ.
ഇത് കണ്ടോ ഫുള്ള്, ഇത് കണ്ടോ?
ഇത് ഇത് നമ്മളെ പറ്റിക്കാൻ
ഏ ഇവൻ പറ്റിക്കാൻ ഇവൻ കംപ്ലീറ്റ് വെട്ടിപ്പിടിച്ചേക്കണമെന്നാണ് തോന്നുന്നു നമ്മൾ.
ഇത് ഇത് ഇതാ ഇത് ഞാവല്ല.
ഇതുവഴിയൊക്കെ ഇറങ്ങിപ്പോയതോ എൻ്റെ അമ്മോ, ഇങ്ങനെ ശബരിമല പോലും ഇങ്ങനെ ഇറങ്ങിപ്പോയിട്ടില്ല.
വാഴ
ഏ
വാടേ വാടേ മറിയക്കൊട്ടി.
അപ്പുറത്തുനിന്ന് ഏതെങ്കിലും പോയാൽ ഒരു കമ്പ് ഒന്നുമില്ലല്ലേ.
അപ്പുറത്തെ വഴി വന്നാലാ
ഇത് അവൻ ഇറങ്ങി അങ്ങ് പോണു, നമ്മളങ്ങനെ ഇറങ്ങിപ്പോയിനി.
ഇത് തിരിച്ചെങ്ങനെ കയറും ഞാൻ?
ഇവിടെ ഇനി ഞാൻ ഇറങ്ങിപ്പോണോ? ഇത് അങ്ങ് കിടക്കുകയാണ് കണ്ട.
എത്തി എത്തി എത്തി
എത്തി എത്തി എത്തി എന്നതാ അവിടെ നിന്നാണ് ഇറങ്ങി വന്നത്. അവിടെ ഇങ്ങനെ കാണുന്നുണ്ട, ഒരു അഡ്വഞ്ചറസ് ജേണിയാണ്. ഇത് മുരുകൻ്റെ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോവേണ്. ഇതാ ഇങ്ങനെ പോവേണ് മുരുകൻ്റെ വെള്ളച്ചാട്ടം കാണാൻ. എന്താ ദാ സുരേഷ് തപ്പി തപ്പി ഇറങ്ങി പോകണം, അങ്ങ് പോകണം, താഴെ പോകണം കേട്ടോ. അപ്പം ഞാൻ താഴോട്ട് പോയിട്ട് താഴെ പോയിട്ട് എടുക്കാം. ഓക്കെ, സുരേഷിനെ തിരിച്ചങ്ങ് ബീനയുടെ അടുത്ത് കൊണ്ട് എത്തിക്കണം. സുരേഷ് തപ്പി തപ്പി ഇറങ്ങിയാണ്. ഇതാ മുരുകൻ അങ്ങ് താഴെ എത്തി, ഞാൻ ഇങ്ങി നിൽക്കുകയാണ്. അയ്യോ, ചാട്ടത്തിൻ്റെ അടുത്തെത്തി. അപ്പോൾ ഞാൻ വീണ്ടും അങ്ങോട്ട് പോവുകയാണ്. വീഡിയോ വരാം. നീ മോളിൽ കയറി പോകണം എങ്ങനെയുണ്ട് ഇത് കാണുമ്പോൾ എങ്ങനെയുണ്ട്? മോളിൽ കയറി പോകണം. എന്തായാലും പോവാം. എന്താ മുകളിലോട്ട് കണ്ടോ, അങ്ങ് മുകളിലോട്ടുണ്ടോ? കണ്ടോ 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 കണ്ടോ. ആ ഭയങ്കര പാടായിരിക്കും. എന്തായാലും ഇറങ്ങിപ്പോവാം. ഇറങ്ങണം. മുകളിൽ കണ്ടോ.
കറണ്ടൊക്കെ നമ്മളെ കണ്ടു,
ഇനി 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 ഇതിനകത്ത് കറണ്ട് വരുമോ? ഇതിൽ കറണ്ട് വരുമോ?
ഒരു തേങ്ങയും വരില്ല.
കണ്ടോ, ഓ വനത്തിൻ്റെ നമ്മൾ ഫുള്ള് വനത്തിനകത്ത് കയറിയ പ്രതീതിയാണ്. ഇതാ അവിടെ കണ്ട നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ വന്നേ. അയ്യോ അയ്യോ, വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ എത്തി. എൻ്റെ അമ്മോ, ഇതാ ഇതാ ഓ കിടക്കണ ഇങ്ങനെ
നീ മറ്റേ അങ്ങ് പോയെടുക്കും. ഇവിടെ ഡെവലപ്പ് ചെയ്യപ്പെട്ടേക്ക് ടീമിൽ കയറിയത്
സൂപ്പർ സൂപ്പറായിട്ടുള്ള ചേട്ടൻ. അങ്ങൊക്കെ ഒരു ഇത് കാണുന്നുണ്ടോ?
സ്വർഗ്ഗ ലെവൽ സ്വർഗ്ഗ ലെവൽ എത്തിയില്ല. സ്വർഗത്തിന്റെ പടിവാതിൽ, സ്വർഗത്തിൽ ഫോണിലേക്കുള്ള വഴിയായുള്ളൂ. ലോക്കൽസ് ഒന്ന് രണ്ട് പേര് ഇതുപോലെ പൈപ്പ് ഇടാനൊക്കെ വരും, പൈപ്പ് ഇടാനും വെള്ളം എടുക്കാനൊക്കെ വരും.
ആ സൂപ്പർ ഇതാ. സുരേഷേ പോ ആ സൈഡ് വഴി. ആ കുഴപ്പമില്ല, പോവാം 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 പോവാം. ആ ഇങ്ങനെ പിടിച്ച് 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 അങ്ങെത്തി.
ഹലോ സുഹൃത്തുക്കളെ, നഷ്ടപ്പെട്ട വീഡിയോ തിരിച്ചു കിട്ടിയത് കൊണ്ട് തുടർഭാഗങ്ങൾ വീണ്ടും ഇടുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.